നമസ്കാരം. ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് പരമാധ്യക്ഷൻ kp yohannan അന്തരിച്ചു. 74 വയസ്സായിരുന്നു. വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയവെയായിരുന്നു അന്ത്യം. അമേരിക്കയിലെ ഡാലസ് ആശുപത്രിയിൽ വെച്ചാണ് അന്ത്യം സംഭവിച്ചത്. പ്രഭാത സവാരിക്കിടെ അദ്ദേഹത്തെ വാഹനമിടിക്കുകയായിരുന്നു. തിരുവല്ലയിലെ സഭാ ആസ്ഥാനത്ത് നിന്ന് 4 ദിവസം മുൻപാണ് അദ്ദേഹം അമേരിക്കയിലെത്തിയത്. സഭയുടെ ക്യാമ്പസിന് വെളിയിലെ റോഡിലൂടെ നടക്കാനിറങ്ങിയപ്പോഴായിരുന്നു അപകടം. അമേരിക്കൻ പ്രാദേശിക സമയം 6:45-നാണ് അപകടമുണ്ടായത്. ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചിന്റെ ടെക്സാസിലെ ആസ്ഥാന മന്ദിരം സ്ഥിതി ചെയ്യുന്ന ക്യാമ്പസാണ് സാധാരണഗതിയിൽ അദ്ദേഹം പ്രഭാത സവാരിക്കായി തിരഞ്ഞെടുത്തിരുന്നത്. എന്നാൽ ചൊവ്വാഴ്ച രാവിലെ പ്രഭാത സവാരിക്കായി ക്യാമ്പസിന് പുറത്തേക്കാണ് പോയത്. അജ്ഞാത വാഹനമായിരുന്നു ഇടിച്ചത്. അപ്പർ കുട്ടനാട്ടിലെ നിരണത്ത് സാധാരണ കർഷക കുടുംബത്തിലാണ് kp യോഹന്നാന്റെ ജനനം. കൗമാരകാലത്ത് തന്നെ ബൈബിൾ പ്രഘോഷണത്തിലേക്ക് തിരിഞ്ഞു. 16-ാം വയസ്സിൽ ഓപ്പറേഷൻസ് മൊബിലൈസേഷൻ എന്ന സംഘടനയുടെ ഭാഗമായി 1974-ൽ അമേരിക്കയിലെ ഡാലസിൽ ദൈവശാസ്ത്ര പഠനത്തിന് ചേർന്നു. പാസ്റ്ററായി ദൈവവചനം പ്രചരിപ്പിച്ച് പിന്നീട് വൈദിക ജീവിതം തുടങ്ങി. ഇതേ മേഖലയിൽ സജീവമായിരുന്ന ജർമ്മൻ പൗര ഗിസലെ വിവാഹം ചെയ്തു. 1978-ൽ ഭാര്യയുമായി ചേർന്ന് തുടങ്ങിയ ഗോസ്പൽ ഫോർ ഏഷ്യ എന്ന സ്ഥാപനം ജീവിതത്തിൽ വഴിത്തിരിവായി. സംഘടന വളർന്നതോടെ വീണ്ടും വിദേശവാസത്തിനു ശേഷം തിരുവല്ല ആസ്ഥാനമായി പ്രവർത്തിക്കുകയായിരുന്നു kp yohannan. ലോകമെമ്പാടുമുള്ള വിശ്വാസ സമൂഹത്തെ ചേർത്ത് നിർത്തി 2003-ലാണ് ബിലീവേഴ്സ് ചർച്ച് എന്ന സഭയ്ക്ക് അദ്ദേഹം രൂപം നൽകുന്നത്.